വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവി ഭയന്നുള്ള വിഭ്രാന്തിയിലാണ് മുഖ്യമന്ത്രിയും സി പി എമ്മുമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. Kodikunnil Suresh M P നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് ആലുവയിൽ നൽകിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. കോടിക്കണക്കിന് രൂപയ്ക്ക് ശബരിമലയിലെ സ്വർണ്ണപ്പാളി ഒരു വ്യവസായിക്ക് വിറ്റുവെന്നും ഏത് കോടീശ്വരനാണ് വിറ്റതെന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറയണമെന്നും പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു.
അപ്പൊ ആ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ജാഥയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. കോൺഗ്രസ് അന്നും അയ്യപ്പ ഭക്തരുടെ കൂടെയായിരുന്നു, വിശ്വാസികളുടെ കൂടെയായിരുന്നു. ഇതിൽ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടണം. അന്നത്തെ ദേവസ്വം മന്ത്രിയെയും അന്നത്തെ ദേവസ്വം ഇപ്പൊ ദേവസ്വം ബോർഡ് പ്രതിയായി, അന്നത്തെ ദേവസ്വം മന്ത്രിയെയും പ്രതിയാക്കണം. ഒറ്റ കുറ്റവാളി പോലും രക്ഷപ്പെടരുത്. കോടതി പറഞ്ഞിരിക്കുന്നത് ഒരു ഒരു സ്ഥലത്തും കൊണ്ട് റിപ്പോർട്ട് കൊടുക്കരുതെന്ന്, കോടതിക്ക് തന്നെ റിപ്പോർട്ട് കൊടുക്കണമെന്ന്. സർക്കാരിന് വിശ്വാസമില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് പറഞ്ഞേക്കുന്നത് ഇവിടെ തന്നെ റിപ്പോർട്ട് ചെയ്യണമെന്നാണ്. ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് അതുപോലെയാണ് കോടതി ചെയ്തിരിക്കുന്നത്.
പ്രത്യേക അന്വേഷണ സംഘത്തിലൂടെ ഏതാനും ഉദ്യോഗസ്ഥരെ പ്രതിയാക്കി തിമിംഗല രക്ഷ തിമിംഗ തിമിംഗലങ്ങളെ രക്ഷിക്കാനാണ് സർക്കാർ ശ്രമമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു.
തീർച്ചയായും ഇത് ജനങ്ങൾ അറിയണം. അതിശക്തമായ പ്രതിഷേധം വിശ്വാസികളുടെ മനസ്സിലുണ്ട്.
അൻവർ സാദത്ത് എം എൽ എ അധ്യക്ഷത വഹിച്ചു.